ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു Easter special chicken curry, അതേമാതിരി ഈസ്റ്റർ അപ്പം. അപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുന്നില്ല, പക്ഷേ ഈസ്റ്റർ സ്പെഷ്യലായിട്ടുള്ള chicken കറിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് എൻ്റെ പാചകമല്ല, എൻ്റെ വൈഫാണ് ഈ chicken കറിയുടെ ആൾ. അപ്പോൾ മുഴുവൻ പാചകവും അവരാണ് ചെയ്യുന്നത്. ഞാൻ വെറുതെ ക്യാമറയായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഒപ്പിയെടുത്തു എന്ന് മാത്രം. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ വൈഫിൻ്റെ പാചകം നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ സമർപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കെന്തായാലും ഇതിൻ്റെ വീഡിയോ കാണാം കേട്ടോ. സൂപ്പർ chicken കറിയാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. അതുകൂടെ ഞാൻ പറയുകയാണ് കേട്ടോ. അതിൻ്റെ കൂടെ ഇത്രത്തോളം ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, അത്ര അടിപൊളിയായിട്ടുള്ള chicken കറി. അപ്പോൾ അതിലേക്ക് ഉള്ളിയൊക്കെ വാട്ടൽ തുടങ്ങി. ഒരു 2 സവോളയാണ് ഇവിടെ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ടിരിക്കുന്നത്. അതിപ്പോൾ ഒരു ഏകദേശം പകുതി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പുറത്ത് ഈസ്റ്റർ അപ്പം എന്ന് പറഞ്ഞിട്ടൊരു അപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ആ കൂട്ടത്തിലെടുത്തു എന്ന് മാത്രം. അതിലൊരു 4-5 കയ്യിൽ വെള്ളം മാവ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു അപ്പമാണത്. ഈസ്റ്ററിന് അന്ന് ഉണ്ടാക്കുന്ന കാരണം ഈസ്റ്റർ അപ്പം എന്ന് പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളി മൂത്തപ്പോൾ പകുതി മൂത്തപ്പോൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീണ്ടും നല്ല രീതിയിൽ വഴറ്റി യോജിപ്പിച്ചിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിക്കൊണ്ടിരിക്കുക. 2 പച്ചമുളക് ഇതിലേക്ക് കീറിയിടുന്നുണ്ട്. കൂടാതെ കുറച്ച് കറിവേപ്പില അതിലേക്ക് അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആവുന്നതിന് വഴറ്റണം എന്നാണ് തോന്നുന്നത്. ഞാൻ അഭിപ്രായമൊന്നും പറയാത്ത കാരണം ഞാൻ നോക്കി നിൽക്കുകയാണ്. ഇതിലേക്ക് 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അത്രയും ഇട്ടിട്ട് വീണ്ടും അത് സെപ്പറേറ്റായിട്ടാണ് അവർ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ആ ഉള്ളിയൊക്കെ മാറ്റി വെച്ചിട്ട് അതിനെ സെപ്പറേറ്റായിട്ട് വറക്കുന്നുണ്ട്. ഇതൊന്നും എൻ്റെ ഒരു രീതിയല്ല കേട്ടോ. 1.5 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു വെറൈറ്റി കുക്കിങ്ങാണിത്. എൻ്റെ പാചകത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു പാചകമാണിത്. അത് വീണ്ടും നല്ല രീതിയിൽ മസാലയൊക്കെ അതിൻ്റെ പച്ചമണം പോകുന്നവരെ വഴറ്റി കൊണ്ടിരിക്കുന്നതിനിടയിൽ 1 ടീസ്പൂൺ chicken മസാല, അര ടീസ്പൂൺ ഗരം മസാല, ഇത് രണ്ടും ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഇത് മൂന്നും ചേർത്തിട്ട് വീണ്ടും വഴറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. തക്കാളി അതിലേക്ക് എടുത്തിട്ടുണ്ട്. അതെനിക്ക് പിടുത്തം കിട്ടിയില്ല, അതുകൊണ്ട് അത് ഇടുന്ന ഭാഗം കിട്ടിയിട്ടില്ല. അപ്പോൾ തക്കാളി 2 തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഇട്ടുള്ളത്. ഇടയ്ക്ക് സ്വല്പം ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിന് ഇവിടെ വരെ ഒഴിച്ചു കൊടുക്കുന്നത് chicken മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വറക്കാനായിട്ട്, അപ്പോൾ അതിൽ സ്വല്പം വെള്ളം ബാക്കി നിന്നിരുന്നു. ആ വെള്ളമാണ് ഇപ്പോൾ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ കളർ അങ്ങനെ വന്നിരിക്കുന്നത്, തെറ്റിദ്ധരിക്കേണ്ട. ഇപ്പുറത്ത് ഈസ്റ്റർ സ്പെഷ്യലായിട്ട് കുറച്ച് കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്, അതും അവിടെ ഇരിക്കട്ടെ.
എല്ലാം കൂടി അടിപൊളിയായിട്ടുള്ളൊരു പ്രാതലാണ്. അപ്പം chicken ഇടുന്നതിന് മുന്നേ ഇവിടെ മസാലയൊക്കെ നല്ല ഗ്രേവിയൊക്കെ നല്ല റെഡിയാക്കി വരുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞു. ഇതുവരെ chicken ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊരു വേറൊരു വെറൈറ്റിയാണ്. നല്ല രീതിയിൽ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മസാലയുടെയൊക്കെ ഗ്രേവി കറക്റ്റായിട്ട് ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. നല്ല കളറായിട്ട് വന്നിട്ടുണ്ട് മസാല. ഇനി തോന്നുന്നത് തിളച്ചതിന് ശേഷമാണ് ഇതിലേക്ക് chicken ഇടുക എന്നാണ്. അപ്പോൾ ഇതാ തിള വരുന്നുണ്ട്, ഏകദേശം തിളച്ചു. അപ്പോൾ അതാ chicken ഇതിലേക്ക് എടുത്തിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അവിടെ കാണുന്നുണ്ട്. അതാ chicken 1.5 കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. എല്ലാം നന്നാക്കിയതിന് ശേഷം ഇത് 1.5 കിലോ ഉണ്ട്. ആ chicken അതിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുന്നത് ഇവിടെ കാണാം. മൂടി വെച്ചു ഇളക്കി യോജിപ്പതിന് ശേഷം കേട്ടോ. ഇപ്പുറത്തിവിടെ ഈസ്റ്റർ അപ്പം എന്ന് പറയുന്ന അപ്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് അപ്പാണിത്. ഇത് അവരതിൽ നിന്ന് ആ പാത്രത്തോടു കൂടി ഇങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇത് ആവിയിലാണ് വേകുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലത്തെ അഞ്ചാറ് അപ്പം വേണ്ടി വരും. ഒരെണ്ണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ chicken ഒരു 20 മിനിറ്റ് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് തുടങ്ങിയിരിക്കുന്നു. അതിലേക്ക് ഇപ്പോഴാണ് അറിയുന്നത് കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി, 1 ടീസ്പൂൺ പെരുംജീരകം, ഇത് മൂന്നും ചേർത്തിട്ടാണ് ഇവിടെ വഴറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് വഴറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാനിതിൽ എന്തൊക്കെ ഇട്ടിരിക്കുന്നതെന്ന് ചോദിച്ചത്. അപ്പോൾ ഒരു മീഡിയം കളറായപ്പോൾ അത് നിർത്തി പിന്നെ മിക്സിയിലടിച്ചു നല്ല പരുവാക്കിയിട്ടുണ്ട്. നല്ല പേസ്റ്റാക്കി എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ chicken 20 മിനിറ്റോളം ചെറിയ തീയിലിട്ട് വേവിച്ചിരുന്ന് chicken ഞാൻ നോക്കിയപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. 20 മിനിറ്റോളം വേവിക്കണം. നല്ല ഇതേ ഗ്രേവിയിൽ കഴിക്കാനാണ് എനിക്കിഷ്ടം. പക്ഷേ ഇവർ ഇതിൽ വേറെ രീതിയിൽ എന്തൊക്കെയോ ചേർക്കുന്നുണ്ട്. അത് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ അതാ ഈ ഗ്രേവി ഇവിടെ കറക്റ്റായി chicken വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ തേങ്ങ, ചെറിയ കൊച്ചുള്ളി, പെരുംജീരകം, ഇത് മൂന്നും കൂടി അരച്ച അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും നല്ല രീതിയിൽ ഇവിടെ ഇളക്കി യോജിപ്പിക്കുന്നത് കാണാം. ഇപ്പോൾ കറിയുടെ കളറൊക്കെ മാറി വേറൊരു രീതിയിലായി, ഒരു കുറുമ, chicken kuruma മോഡലായി വന്നിട്ടുണ്ട്. ഇനി നോക്കുക നമ്മളിതിൻ്റെ അടുത്ത സെക്ഷൻ എങ്ങനെയാണ് വരിക എന്നുള്ളത്. വീണ്ടും അവർ മൂടി വെച്ചിട്ടുണ്ട്. ഓ, അടിപൊളി കറിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇതിലേക്ക് മല്ലിയില അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താണെന്ന് നോക്കാം. കുറച്ച് കറിവേപ്പില അതിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഞാൻ ചോദിച്ചപ്പോൾ കറി റെഡി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഓഫ് ചെയ്തിരിക്കുന്നു കേട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അത് കണ്ടാൽ തന്നെ അറിയാം. അത് മൂടി വെച്ചു. ഇപ്പുറത്ത് ഈസ്റ്റർ അപ്പം ഒരുപാട് കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ടേബിളിൽ കഴിക്കാൻ വേണ്ടി എടുത്തു വെച്ചതാണ്. chicken curry അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഈസ്റ്റർ ആശംസകൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും. ഇന്നലെയായിരുന്നു ഈസ്റ്റർ എങ്കിലും ഇന്ന് നമുക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞത്.
കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ ധരിച്ചു പോയി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബായ്.
കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ ധരിച്ചു പോയി. കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി.